കാണാൻ
ഹായ്,
ഹായ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം സ്വാഗതം. അപ്പൊ എല്ലാരും ഉണ്ട്, നല്ല മഴയുണ്ട്.
വെക്കടി.
സാദിണ്ട് അവിടെ നിക്കണേ, വായ്ക്കുട്ടിണ്ട്, അപ്പൂസ് ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാരും ഇങ്ങനെ കൂടിയിട്ടുള്ളതാണ്. വെക്കേഷൻ ആവുകൊണ്ട് വെക്കേഷൻ പറഞ്ഞ് പറഞ്ഞ് കഴിഞ്ഞു. സ്വാതി നാളെ പോവും. അപ്പൊ അങ്ങനെ എല്ലാരും സന്തോഷമാണ് എല്ലാരും ഇങ്ങനെ ഉണ്ടാവുമ്പോ. ഞങ്ങള് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പൊ വന്നിട്ടുള്ളൂ. എൻ്റെ ഈ ചൊറിച്ചിലൊന്നും മാറിയിട്ടില്ല. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ ഇങ്ങനെ അലർജീൻ്റെ പ്രശ്നം തന്നെയാണ്. ഇപ്പൊ ഈ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മുറ്റത്തൊക്കെ ചപ്പിളി ചളിപ്പിളിയൊക്കെ ആയി കിടക്കല്ലേ, അത് കൂടെ ഇങ്ങനെ നടന്നിട്ടുള്ള കുറേ പ്രശ്നമാണ്. അപ്പോൾ ആ നമ്മളെ കോഴിക്കോടിൻ്റെ ഒക്കെ അവിടെ അലക്ക തുണി കഴുകണേൻ്റെയും അതിൻ്റെയൊക്കെ ഒക്കെ ചളിപിളിയാണല്ലോ എല്ലാവരും കാണുന്നത് തന്നെയാണ്.
കോഴിക്കോടിൻ്റെ അവിടെ എന്നല്ലേ പറഞ്ഞ?
അപ്പോൾ അതിൻ്റെയൊക്കെയാണ് ഇനിയിപ്പം ലോഷനും പിന്നെ ഗുളികയെല്ലാം ഉണ്ട്. ഇപ്പോൾ ലോഷനൊക്കെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്, മേലൊക്കെ മുഖത്ത് കുറച്ചൊക്കെ ആക്കിയിട്ടുണ്ട്. മാറ്റമുണ്ട് കേട്ടോ, അത് തേച്ചിട്ട് ഇപ്പോൾ അങ്ങനെ മുഖമൊന്നും വല്ലാതെ ചൊറിഞ്ഞിട്ടില്ല. അങ്ങനെ കുറവില്ലെങ്കിൽ ഇഞ്ചക്ഷൻ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പോയിട്ട് വന്നിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ ഒരു അടിപൊളി സംഭവം ഉണ്ടാക്കാൻ പോവാണ്. ഇനിയിപ്പോൾ സ്വാതി നാളെ പോവാണ്. പിന്നെ നമ്മൾ ഈ വെക്കേഷനായിട്ട് എല്ലാവരും വെക്കേഷന് ഓരോരോ സ്പെഷ്യൽ ഇങ്ങനെ ഉണ്ടാക്കണമുണ്ട്. പിന്നെ ടൂറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾക്ക് ഒന്നും ഈ വെക്കേഷന് ഒന്നും സാധിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ സിന്ധേച്ചിയും സന്ധ്യേച്ചിയും ഒക്കെ വെക്കേഷന് വന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി കഴിഞ്ഞു കുറേ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും നടന്നിട്ടില്ല. ഇനിയിപ്പോൾ അപ്പൂസിൻ്റെ ഒരു പിറന്നാളാണ് വരാനുള്ളത്.
ആമാ കസേരടെ
നമ്മൾ മുന്നേ കൂട്ടി ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യും, അങ്ങനെയാണ് ഇങ്ങനെ വേണം. പക്ഷെ അതൊന്നും നമുക്ക് ചിലപ്പോൾ നട നടക്കലില്ല. അപ്പം ഇന്ന് നമ്മൾ സ്വാതി ഉണ്ടായപ്പോൾ നമുക്ക് ഒരു സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് ആദ്യം ഞങ്ങൾ നെയ്ച്ചോറും കോഴിയൊക്കെ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിന്നു കേട്ടോ.
സ്റ്റൂൾ സ്റ്റൂളവിടെ ഏ അല്ല, ആമേന്റെ റൂമത്തെ.
പിന്നെ അതുമൊന്നൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. മാഞ്ഞാലി ബിരിയാണി കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാവും അല്ലേ? ഞങ്ങള് സംഭവം പൊട്ടന്മാരാണ്. ഞങ്ങൾക്ക് ഇപ്പോഴാണ് അതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാനൊക്കെ തോന്നുന്നത്. ഇതുവരെ വെറും ബിരിയാണി നെയ്ച്ചോറ് അത് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. അപ്പൊ ഈ മാഞ്ഞാലി ബിരിയാണി ഞങ്ങൾ ഇങ്ങനെ വിചാരിച്ചിരുന്നു. നമ്മളെ വടക്കണി ഉണ്ടാക്കിയിട്ട് തന്നിട്ടുണ്ട്, നല്ല അടിപൊളിയാണ്. മാനിപ്പ് ഹോട്ടലിൽ ഉണ്ടാക്കിയിട്ട് തന്നേന്നു. അപ്പൊ ഞങ്ങളത് നമ്മളൊന്ന് പരീക്ഷിക്കാൻ പോവാണ്. അപ്പൊ അതിന് കുറേ തെറ്റുകുറ്റം ഉണ്ടാവും, തെറ്റുകുറ്റേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മളെ സ്റ്റൈലിൽ നമ്മൾക്ക് ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മളെ മോഡല് നമുക്ക് കഴിക്കാൻ ഒന്ന് ഉണ്ടാക്കുകയാണ് അല്ലേ അമ്മ? അപ്പൊ നമ്മളത് ഉണ്ടാക്കാൻ പോവാ.
ഇപ്പൊ താളിപ്പുന്നൊരു മോചന.
താളിപ്പൊന്നൊരു ഒരു മാറ്റം നമുക്ക് വേണമല്ലോ അല്ലേ? എപ്പോഴും ഈ എന്താ പറയാ ഒരു മുരിങ്ങ താളിപ്പ് ഏറും ദിവസം നമുക്ക് താളിപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മളതിന്ന് വിട്ടൊഴിഞ്ഞ് പോവല്ല കേട്ടോ, മാറൂല. അത് ചെറിയൊരു മാറ്റം. ഇന്ന് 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 ഉച്ചയ്ക്ക് ഉള്ള കറി ഒക്കെ ഉണ്ട് നമുക്ക്. വെള്ളരിക്ക കറിയായിരുന്നു, സോയാബീൻ പൊരിച്ചതായിരുന്നു, അതൊക്കെയായിരുന്നു. പക്ഷെ രാത്രിക്കാണ് നമ്മളാക്കണത് ബായ്ക്കുട്ടി എല്ലാവരും ഉള്ളതല്ലേ, നമുക്ക് ഉള്ളത് വെച്ചിട്ട് നമ്മൾ ഒരു മാറ്റം കേട്ടോ. അപ്പൊ നമുക്ക് അതൊക്കെ ഉണ്ടാക്കാൻ പോവാ. അപ്പൊ നമ്മളേ ഈ ബിരിയാണി ഉണ്ടാക്കി തിന്നണ്ട സമയത്തേക്ക് എത്തിയിട്ടുണ്ട്. കുറേ പ്രശ്നങ്ങളായിട്ടോ. മഴയോട് പെയ്തു. പിന്നെ നമ്മൾ മഴ പെയ്തപ്പോൾ നമ്മൾ ടാർപ്പായ വാങ്ങിയിരുന്നു കാറിൻ്റെ കാറ് നനയായപ്പോൾ അവിടെ കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പൂസും സന്തോഷേട്ടനും കൂടി അതവിടെ കെട്ടണ പണിയായിരുന്നു. അപ്പോൾ കുറേ നേരം അങ്ങനെ ആ പിന്നെ ഗ്യാസ് നിറച്ചെന്ന് അപ്പോൾ അതിൻ്റെ പണികളിൽ പെട്ടു.
പിന്നെ ഗ്യാസ് വന്നു. എന്നാണ്.
പിന്നെന്താ അപ്പോഴേക്ക് സന്തോഷേട്ടന് മൂത്ര കടിച്ചിൽ തുടങ്ങി. ആ ആ നല്ലതാ. അപ്പൊ അതിന് ഇതാണ്ടോ കൂവ വെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചൂടാറിയിട്ടില്ല, കുടിക്കാൻ കൊടുത്തിട്ടില്ല, ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുള്ളു. അങ്ങനെ പണിയായി. അങ്ങനെ ഓരോരോ പണികളായി. ആ സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, മാഞ്ഞാലി ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ആദ്യം പെട്ടെന്ന് തന്നെ മസാലയൊക്കെ തേച്ച് വെച്ചിരുന്നു കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഈ ചിക്കൻ്റെ സ്റ്റോക്കാണ് നമുക്ക് വേണ്ടത് ചോറ് വെക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്നാ ഈ തിരക്കൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കിന് ഇതിൻ്റെ സ്റ്റോക്ക് നമുക്ക് കിട്ടുമല്ലോ, അത് കിട്ടിയിട്ട് ചോറ് വെക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയണ്ടാവും. എന്നാലും ഈ മസാല തേച്ചത് മഞ്ഞളും മുളകും ഉപ്പും അതേപോലെ കുറച്ച് തൈരും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ഇതെല്ലാം കൂടി ചിക്കനുമ്മ തേച്ച് വെച്ചിരുന്നു കേട്ടോ. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒക്കെ തന്നെ തേച്ചിട്ടുള്ളൂ. കൂടുതൽ സമയമൊക്കെ തേച്ച് വെക്കണമല്ലോ ശരിക്കും ചിക്കനുമ്മ നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇങ്ങനെ കുറച്ചധികം വെള്ളത്തിൽ വേവിക്കുകയാണ് കേട്ടോ. വെന്തിട്ടില്ല, ഒരു പകുതി വേവ് മതി. കാരണം ഈ ചിക്കൻ്റെ ആ ഒരു സ്റ്റോക്ക് ആ വെള്ളം അങ്ങോട്ട് കിട്ടിയാൽ മതി. അപ്പോൾ ആ വെള്ളം കിട്ടിയിട്ടില്ല, അത് തിളച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഗ്യാസ് നിറയ്ക്കൊണ്ട് ഗ്യാസുമ്മ വെച്ചിട്ട് വേഗം വേവിച്ചെടുക്കുകയാണ്. എന്നിട്ട് വേണം ആ വെള്ളം കിട്ടിയിട്ട് വേണം നമുക്ക് ചട്ടിയതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഉള്ളി വാട്ടിയിട്ട് നമുക്ക് അങ്ങോട്ട് മാറ്റാം കേട്ടോ. നമ്മളെ പുറത്തെ അടുപ്പത്ത് നമ്മൾ സാധാ ചോറിന് നെയ്ച്ചോറിനൊക്കെ കാട്ടും പോലെ നെയ്യും പിന്നെ കുറച്ച് എണ്ണയും കൂടിയാണ് കേട്ടോ, രണ്ടും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ പട്ട പൂവ് എല്ലാം കൂടി ഇട്ടതാണ്. പിന്നെ ഉള്ളി, വലിയ ഉള്ളി ഒരു കിലോന് അരി കൊണ്ടാട്ടോ ഞങ്ങൾ ഉണ്ടാക്കണേ. അപ്പൊ അതിന് കണ്ടിട്ട് മൂന്ന് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ആ ഉള്ളി കൊണ്ട് ഉള്ളി നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. അപ്പൊ മഴയും പെയ്തു. അപ്പൊ ഉള്ളി വാടി വന്നു കേട്ടോ. ഇനി ഇതിക്ക് നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ കുറച്ച് പേസ്റ്റ് ഇതിക്ക് നമ്മൾ അളന്ന് വെച്ച വെള്ളം കേട്ടോ. ഇനി ഈ വെള്ളം നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നിട്ട് വേണം നമ്മളെ ചിക്കൻ്റെ സ്റ്റോക്ക് ഇതിക്ക് ഒഴിച്ചു കൊടുക്കാൻ.
അപ്പോൾ നമ്മളെ നെയ്ച്ചോറിൻ്റെ വെള്ളം അവിടെ അടുപ്പത്ത് തിളയ്ക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ ഈ അടുപ്പത്ത് ചിക്കൻ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ബിരിയാണി എന്ന് പറയുമ്പോൾ ദമ്മിട്ടിട്ട് രണ്ടും കൂടി ഒരുമിച്ച് ആണെന്നാണ് ഞാനൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, വേറെ വേറെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ വെറുതെ നിൽക്കേണ്ട ആവശ്യമല്ല, അത് തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇപ്പുറത്ത് ഇറച്ചി ഉണ്ടാക്കാം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സംഭവം പരിപാടി തീരും. അപ്പോൾ ഇതാ ഉണ്ടാക്കണ ഉള്ളിയും തക്കാളിയൊക്കെ വാടിയോണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഗ്യാസുമ്മ കൊണ്ട് പെട്ടെന്ന് നമുക്ക് ആക്കുകയും ചെയ്യാം. രണ്ടടുപ്പത്തായിട്ട് പണി അങ്ങോട്ട് ഒരുങ്ങി കിട്ടും. അപ്പോൾ ചിക്കൻ്റെ സ്റ്റോക്ക് അവിടെ മാറ്റി വെച്ചിട്ട് ചിക്കനൊക്കെ മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ചിക്കന് പൊരിച്ച് ഒന്ന് എണ്ണയിൽ പൊരിച്ചെടുത്തിട്ട് ആണ് ശരിക്കും നമ്മൾ ഇതിക്ക് ഇടുന്നത്. പക്ഷെ നമ്മൾ എണ്ണയിൽ അധികം പൊരിക്കാതൊക്കെയാണ്. കാരണം അമ്മയ്ക്കായാലും സന്തോഷേട്ടനായാലും പൊരിച്ചത് വല്ലാതെ എണ്ണയിലുള്ള പരിപാടി പറ്റാത്തതുകൊണ്ടാണ് പൊരിക്കാതെ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇതിൽ കുറേ പോരായ്മകൾ, ഇതിൽ ഇങ്ങനെയല്ല അങ്ങനെയാണെന്നുള്ള കുറേ അഭിപ്രായമുള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ നമ്മൾ ഇങ്ങനെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടൊക്കെ പറയാ പറയും ചിലപ്പോൾ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യണത്. എന്നിട്ട് നമ്മളെ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ ചിക്കൻ്റെ സ്റ്റോക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റോക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് ഈ ചോറിൻ്റെ സ്പെഷ്യൽ സാധനം എന്ന് പറയുന്നത്, ചിക്കൻ്റെ ഈ വെള്ളം. കുറച്ച് വെള്ളം ഇങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇതെന്തിനാ? ഇത് ഈ ചിക്കനിക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതുമായി ഇനി നമ്മൾ കഴുകി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കുന്നു. ആ
ഇതാ അവിടെ നന്നാക്കി വെളുത്തുള്ളി ഇഞ്ചിയുണ്ട്.
ഉണ്ടോ? അപ്പോൾ ഉള്ളി തക്കാളിയും പച്ചമുളകൊക്കെ വാടി ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ആക്കി കൊടുത്തിട്ടോ. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടി കേട്ടോ. അപ്പോൾ ഞാനൊരു അടപ്പിൽ ഒക്കെ ഇങ്ങനെ പാകാക്കി വെച്ചതാട്ടോ. ഇത് ഒരടപ്പ് ഫുള്ള് മല്ലിപ്പൊടി അല്ല കേട്ടോ. ഇതിൽ മല്ലിപ്പൊടി ഉണ്ട്, കുറച്ച് ഗരം മസാല എടുത്തിട്ടുണ്ട്, അതേപോലെ പെരുംജീരകത്തിൻ്റെ പൊടിയുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഉണ്ട്. പിന്നെ നമ്മൾ ചി ചിക്കന് നമ്മൾ വേവിച്ച് വെച്ചല്ലോ, അതിൽ മുളകും പൊടി ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് മുളകും പൊടി ഇട്ടിട്ടില്ല വേറെ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഇതിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചാക്കി കൊടുത്താൽ മതി. നമ്മൾ തൈരിലൊക്കെ ചിക്കന് തേച്ച് വെച്ചിരുന്നു. പുളിപ്പ് കൂടണ്ട, തക്കാളി നല്ല പുളിയുള്ള തക്കാളിയാണ് ആക്കിയത്. കുറച്ച് തക്കാളി ആക്കിയിട്ടുണ്ട്, പിന്നെ കുറച്ച് തൈരും ആക്കിയിട്ടുണ്ട്. അപ്പോൾ പുളി ഏറി പോണ്ട കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മളെ ചിക്കൻ ഇട്ട് കൊടുക്കാൻ പോവാം.
ആ കയറിപ്പോലെ ഇതിക്ക് വേറെ വെള്ളം ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. ഇതിക്ക് നമ്മൾ ചിക്കൻ്റെ നേരത്തെ എടുത്ത് വെച്ചില്ലേ ആ കുറച്ച് വെള്ളം, ഇത്രേ പണിയുള്ളൂ കേട്ടോ. ഇനി ചിക്കന് പകുതി വേവായതാണ്, ബാക്കിയും കൂടി ഇവിടെ കിടന്ന് വേവട്ടെ. അപ്പം ഞാൻ നമ്മളെ ചോറിന് നേരത്തെ ഒന്ന് നോക്കി, അപ്പം കറക്റ്റ് വേവായിട്ടുണ്ട് കേട്ടോ. നമ്മൾ മല്ലിയിലയും പുതിനയിലയും ഒന്ന് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുക, മതി. ഇനി കുറച്ച് ചിക്കൻ അത്രേ ഉള്ളൂ കേട്ടോ. നമ്മളെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാനുള്ള സമയമായിട്ടില്ല. നമ്മളെ
ചിക്കൻ ഞാൻ കുറെ കൊടുന്നല്ലോ.
ആ ചിക്കൻ കുറേ കൊടുക്കുന്നത് ഞാൻ ചിക്കൻ കുറച്ച് എടുത്ത് വെച്ചതാണ്. എല്ലാം കൂടി ഇന്ന് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നാളേക്ക് കുറച്ച് മാറ്റി വെച്ചതാണ്. എപ്പം ചിക്കൻ കൊടുന്നാലും അങ്ങനെ തന്നെയാണ്, എല്ലാം കൂടി വെക്കലില്ല. ഒന്നാമത് പകലാണെങ്കിൽ എല്ലാം കൂടി വെക്കും, കാരണം രാത്രിക്കും വേണമല്ലോ. ഇതിപ്പോൾ രാത്രി മാത്രമേ നമ്മൾ കൂട്ടുള്ളൂ. അപ്പോൾ പിന്നെ എന്തായാലും ബാക്കി വരും. അപ്പോൾ നമ്മളെ ഇന്നത്തെ മാഞ്ഞാലി ബിരിയാണി ഇത്രയേ ഉള്ളൂ കേട്ടോ.
ബിരിയാണി റെഡി ആയപ്പോ
ബിരിയാണി റെഡി, ബിരിയാണി വാങ്ങിക്കട്ടെ. അപ്പോൾ അത് വാങ്ങിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ ചോറൊന്ന് ഡെക്കറേഷൻ ചെയ്യണേ. നല്ല ചൂടുണ്ട് കേട്ടോ.
കാണാൻ
ഇനി ചിക്കൻ കേട്ടോ. അപ്പോൾ ചിക്കൻ നമ്മൾ പുറത്താണ് വെക്കൽ. ബിരിയാണി സാധാരണ ഒരുമിച്ചല്ലേ ഉണ്ടാക്കുക, വേറെ വേറെ ഇട്ട് വെക്കുക.
അതിന്റെ മുകളിലല്ലേ വെക്കുക? അതിന്റെ മുകളിലല്ലേ ഉണ്ടാക്കുക?
അല്ല, സൈഡിൽ ഇനി തൈര്.
അടിപൊളി.
അടിപൊളി. അപ്പൂസേ വന്നോ? അപ്പൂസ് ഇതൊന്നും അറിയില്ല. അപ്പോൾ ഇതാ നമ്മളെ മാഞ്ഞാലി ബിരിയാണി അടിപൊളിയായിട്ടുണ്ട്. കാണാനൊക്കെ അടിപൊളിയാ.
കഴിച്ചിട്ട് നാളെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ നാളെ പറയാം അല്ലേ?
അല്ലപ്പോ പറയില്ലല്ലേ, കാണാനൊക്കെ നല്ല അടിപൊളിയാണ്, നല്ല മണൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ടാവും.
അപ്പോൾ നമ്മളെ വിശേഷം നിർത്തുകയാണ്. നാളെ കാണാൻ നമുക്ക് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.